Malankara Catholic TVയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരു കുടുംബത്തിൻ്റെ വിശുദ്ധിക്ക് മുമ്പിൽ യഹൂദ ജനതയുടെ മരണഭയം ഇല്ലാതാകുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് മക്കബായരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായത്തിൽ നാം കാണുക. മക്കബായരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരമ്മയുടെയും 7 മക്കളുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ മതമർദ്ദനത്തിന് വിധേയമായ ഒരു സമൂഹത്തിൻ്റെ വേദനയും അവരുടെ വൈഷമ്യങ്ങളുമാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. എല്ലാ കാലത്തിലുമുള്ള മനുഷ്യരെ മരണഭയം എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു. എന്നാൽ മരണത്തിന് ശേഷം നിത്യജീവൻ, പുനരുത്ഥാനം എന്ന ഒന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിലേക്ക് യഹൂദ ജനതയുടെ മനസ്സിനെ തിരിച്ചുവിടുന്ന ഒരു ചിന്തയാണ് മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുക. അന്ത്യോക്കസ് എപ്പിഫാനസ് നാലാമൻ രാജാവായിരുന്ന കാലത്ത് ഗ്രീക്ക് ആചാരങ്ങൾ യഹൂദ ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ രാജാവും അവിടുത്തെ ജനതകളും പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായി യഹൂദരുടെ നിയമമായിരുന്ന പന്നിമാംസം ഭക്ഷിക്കരുത് എന്നുള്ള നിയമത്തെ ലംഘിക്കാൻ രാജാവ് യഹൂദ ജനതയെ പ്രേരിപ്പിച്ചു. അനേകം സ്ത്രീ പുരുഷന്മാർ ഈ നിയമം ലംഘിക്കാൻ തയ്യാറാകാതെ ഇരുന്നതുകൊണ്ട് മതമർദ്ദനത്തിന് വിധേയരായി എന്നത് മക്കബായരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. 167 BC മുതലുള്ള കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നത് എന്നതാണ് പൊതുവെ കരുതപ്പെടുക. പല അപ്രമാണിക ഗ്രന്ഥങ്ങളിലും ഈ അമ്മയുടെയും 7 മക്കളുടെയും കഥ പല വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. ലേവ്യരുടെ പുസ്തകം 11-ാം അധ്യായം 7-8 വചനങ്ങളിൽ യഹൂദർക്ക് നൽകപ്പെട്ടിട്ടുള്ള നിയമമാണ് നിങ്ങൾ പന്നിമാംസം ഭക്ഷിക്കരുത്, അത് നിങ്ങൾക്ക് അശുദ്ധമാണ് എന്നത്. മക്കബായരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുക, ഈ അമ്മയും അമ്മയുടെ 7 മക്കളും രാജാവിനാൽ പ്രലോഭിപ്പിക്കപ്പെടുകയാണ് പന്നിമാംസം ഭക്ഷിച്ച് അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി.
എന്നാൽ ഇവരോരോരുത്തരും വളരെ നിഷ്ഠൂരമായ മതമർദ്ദനങ്ങൾക്ക് വിധേയരായിക്കൊണ്ട് മറ്റുള്ളവരുടെ കൺമുമ്പിൽ വെച്ച് കൊല്ലപ്പെടുന്ന ഒരു ചിത്രമാണ് മക്കബായരുടെ പുസ്തകത്തിൻ്റെ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. മക്കബായരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായത്തിൽ ഈ അമ്മയെയും 7 മക്കളെയും കുറിച്ച് വളരെ വിശദമായി പറയുമ്പോൾ അവരുടെ പിതാവിനെ കുറിച്ച് ഒരു സൂചന പോലും ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഗ്രന്ഥ പണ്ഡിതർ പറയുക, അവരുടെ പിതാവ് ഒരുപക്ഷെ ഇതേ കാരണത്താൽ ഇതിനു മുൻപിലെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് പുനരുത്ഥാനത്തെയും നിത്യ ജീവിതത്തെയും കുറിച്ച് ഇത്ര ഉറപ്പുള്ള വിശ്വാസത്തിൽ ഈ അമ്മയ്ക്കും മക്കൾക്കും മരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓരോ സഹോദരങ്ങളും തങ്ങളുടെ ജീവനെ സമർപ്പിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവരുടെ ജീവനെ സമർപ്പിക്കുക: ദൈവ നിയമങ്ങൾക്ക് വേണ്ടി മരിക്കുന്ന ഞങ്ങളെ പ്രപഞ്ചത്തിൻ്റെ അധിപൻ അനശ്വരമായ നിത്യ ജീവിതത്തിലേക്ക് ഉയർപ്പിക്കും എന്ന ഒരു വിശ്വാസ പ്രഖ്യാപനം. വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ഇവർക്കുണ്ടായിരുന്ന ധാരണ വളരെ വ്യക്തമാണ്. ഇവർക്കുണ്ടായിരുന്ന ദൈവവിശ്വാസം വളരെ ദൃഢതരമാണ്. ഇതിവർക്ക് ലഭിക്കുക ഇവരുടെ അമ്മയിൽ നിന്നാണ് എന്നുള്ളത് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവമാണ് തങ്ങളുടെ രാജാവ് എന്നവർ ഉറച്ച് വിശ്വസിച്ചു. അതുകൊണ്ട് അവിടുത്തെ നിയമങ്ങൾ ശാശ്വതമാണ്, അവിടുത്തെ വാക്കുകൾ നിത്യമാണ്, അവിടുത്തെ വാക്കുകൾക്ക് ജീവനുണ്ട് എന്നവർ വിശ്വസിച്ചിരുന്നു. അതിനാൽ ഈ രാജാവിൻ്റെ താൽക്കാലികമായ നിയമങ്ങളും രാജാവിൻ്റെ താൽക്കാലികമായ വിജയവും ഇവരുടെ മേൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. മരണസമയം മക്കളെ ധൈര്യപ്പെടുത്തി നിത്യതയിലേക്ക് യാത്രയാക്കിയ ഈ അമ്മ മക്കളെക്കുറിച്ച് അഭിമാനിക്കുന്നുണ്ട്, അവർ ദൈവവിശ്വാസത്തിനു വേണ്ടി നിലകൊണ്ടതിനാൽ. അമ്മ പകർന്നു കൊടുത്ത വിശ്വാസത്തിൽ നിന്ന് ഒരാൾ പോലും വ്യതിചലിച്ചില്ല എന്നുള്ളതാണ് ഈ കുടുംബത്തിൻ്റെ വിജയം, ഈ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം. മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ അമ്മയ്ക്ക് സാധിച്ച രണ്ട് വിശ്വാസ സംബന്ധമായ കാര്യങ്ങളുണ്ട്. മക്കബായരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 22, 23 വചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നിങ്ങൾ എൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ടതും നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങളെ വാർത്തെടുത്തതും ദൈവമാണ്. അതുകൊണ്ട് അവിടുത്തെ നിയമങ്ങളെ പ്രതി നിങ്ങളെ തന്നെ വിസ്മരിച്ചാൽ നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും ലഭിക്കുമെന്ന് ഈ അമ്മ ആ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. സ്വർഗത്തെയും നിത്യജീവിതത്തെയും പുനരുത്ഥാനത്തെയും സഹനത്തെയും ദൈവത്തെയും കുറിച്ചൊക്കെ ഇത്ര വ്യക്തതയുള്ള ഒരു പഠനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. സ്വർഗത്തെയും ദൈവത്തെയും നിത്യതയെയും സഹനത്തെയും മരണത്തെയും കുറിച്ച് എത്ര വ്യക്തതയുള്ള വാക്കുകളാണ് ഇത്. പുതിയ നിയമ ചിന്തയോട് ചേർന്ന് പോകുന്ന വാക്കുകളാണിവ.
ഈ മാതാവ് ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെ കൺമുമ്പിൽ ദർശിച്ചാൽ എന്നതുപോലെ ഈ മക്കളെ ബലപ്പെടുത്തുകയും തൻ്റെ തന്നെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. രക്തസാക്ഷികളുടെ ജീവനും അവരുടെ രക്തവും കൊണ്ട് രൂപപ്പെട്ട ആദിമ സഭയുടെ പ്രതിരൂപമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ മാതാവ് നിലകൊള്ളുന്നു. 7-ാം അധ്യായം 28-ാം വചനത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഉണ്ടായിരുന്നതിൽ നിന്നല്ല ദൈവം ഒന്നും സൃഷ്ടിച്ചത്, ഇല്ലായ്മയിൽ നിന്നാണ് ദൈവം പ്രപഞ്ചത്തെയും മനുഷ്യനെയും സൃഷ്ടിച്ചത് എന്ന് തൻ്റെ മക്കളെ ഈ അമ്മ പറഞ്ഞു പഠിപ്പിക്കുന്ന സാഹചര്യമാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ടത്. പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും സഹനങ്ങളും മരണവും കൺമുമ്പിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് മാറിപ്പോകാനുള്ള എളുപ്പ വഴിയല്ല പറഞ്ഞു കൊടുക്കുക, മറിച്ച് നിങ്ങളുടെ സൃഷ്ടാവ്, മനുഷ്യജീവന്റെ സൃഷ്ടാവ്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ദൈവമാണ് എന്നവരെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും എന്ന ക്രിസ്തുവിൻ്റെ വചനത്തിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ അമ്മയും മക്കളും സാക്ഷികളായി തീർന്നു എന്നുള്ളതാണ് വാസ്തവം. സഹനത്തിന് ഉത്ഥാനത്തിൽ പ്രതിഫലമുണ്ട് എന്ന ചിന്ത ക്രിസ്തുമതത്തിൽ സർവ്വസാധാരണമാണെങ്കിലും യഹൂദമതത്തിൽ അത്ര സാധാരണമല്ലാത്ത ഒരു ചിന്തയായിരുന്നു. ശ്രേഷ്ഠമായ വിശ്വാസ ദാർഢ്യവും ധൈര്യവും വിവേചന ശക്തിയും കൊണ്ട് തൻ്റെ കുടുംബത്തെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു കുടുംബമാക്കി തീർക്കാൻ ഈ സ്ത്രീക്ക് സാധിച്ചു എന്നുള്ളതാണ് ആ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അന്തസത്ത. ഒരു തരത്തിൽ പറഞ്ഞാൽ മക്കബായ വിപ്ലവത്തെ തന്നെ വിജയത്തിലേക്ക് നയിച്ചത് ഈ കുടുംബത്തിൻ്റെ വിശ്വാസ ദാർഢ്യമാണ്. പഴയ നിയമത്തിൽ മറ്റ് രണ്ട് ഇടങ്ങളിൽ ഈ അമ്മയെയും 7 മക്കളെയും കുറിച്ചുള്ള പ്രതിപാദ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വചനങ്ങളിൽ ബാബിലോൺ വിപ്രവാസത്തിൽ ആയിരുന്ന യഹൂദ ജനത അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളെ 7 മക്കൾ നഷ്ടപ്പെട്ട ഒരമ്മയുടെ സഹനത്തോട് പ്രവാചകൻ ഉപമിക്കുന്നുണ്ട്. എന്നാൽ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായത്തിൽ സാമുവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്ന നടത്തുന്ന ഒരു കീർത്തനത്തിൽ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും: ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത് ദൈവമാണ്, അത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. വന്ധ്യ 7 പ്രസവിക്കുന്നു, എന്നാൽ സന്താന സമ്പത്തുള്ളവൾ നിരാലംബ ആകുന്നു. ഒരു മകനെ തനിക്ക് നൽകുകയാണെങ്കിൽ അവനെ കർത്തൃ ശുശ്രൂഷയ്ക്ക് സമർപ്പിച്ചു കൊള്ളാമെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യുന്ന ഹന്ന അവളുടെ വാക്കുകൾ ഒരു തരത്തിൽ പറഞ്ഞാൽ മക്കബായരുടെ ഈ പുസ്തകത്തിലെ ഈ സംഭവത്തിലൂടെ നിറവേറപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ദൈവനിഷേധം ഒരു കുടുംബത്തിൻ്റെ അടിത്തറയെ ഇളക്കുമെങ്കിൽ രക്തസാക്ഷിത്വം ഒരു കുടുംബത്തിൻ്റെ അടിത്തറയെ ബലവത്താക്കി തീർക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം നമുക്ക് നൽകുന്ന സന്ദേശം. സഹനത്തിൻ്റെ മൂല്യം ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതിനാൽ നിത്യജീവനും ഉത്ഥാനവും നമ്മുടെ പ്രതീക്ഷയാണ്. ഈ പ്രത്യാശയാണ് നമ്മെ വ്യത്യസ്തരാക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന ഇടങ്ങളിലാണ് ക്രിസ്തീയ കുടുംബം ക്രിസ്തുവിൻ്റെ സാക്ഷികളായി തീരുക. മക്കബായരുടെ പുസ്തകത്തിലെ ഈ രക്തസാക്ഷികളുടെ കുടുംബം ദൈവത്തെ സ്നേഹിച്ച് സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ, അങ്ങനെ മനോധൈര്യത്തോടെ ദൈവത്തിന് സാക്ഷികളായി തീരുവാൻ നമ്മുടെ എല്ലാം കുടുംബങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.